Hello hello hello, hi hi hi, correct ആയോ? ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ കുറേ നേരമായിട്ട് ഏകദേശം അരമണിക്കൂറോളായിട്ട് ഇതിൻ്റെ പുറകെ ചുറ്റിച്ചു ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വിധത്തിലും കണക്റ്റ് ആവുന്നില്ലായിരുന്നു. സോ എനിവൺ, ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഈ വീഡിയോ നാളത്തേക്ക് മാറ്റി വയ്ക്കാം. എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങൾ പറയുന്നത് പോലെ. ഓക്കെ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരുമില്ലെന്ന് തോന്നുന്നു അല്ലേ? സംഭവം ഇവിടെ എനിക്ക് ലൈവായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് തന്നെ ഓഡിബിൾ ആണെങ്കിൽ ഫൈൻ. ഇവിടുത്തെ ഒരാൾ ഓഹരി വിപണിയുടെ പുട്ട് ഓപ്ഷൻ വിൽക്കുകയാണെങ്കിൽ ഓഹരി വിലയുടെ വില താഴേക്ക് പോവുകയാണെങ്കിൽ അയാൾക്ക് ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാകുന്നത് എന്നാണ് ചോദ്യം. ഓക്കെ, ഇവിടെ ഓഡിയബിൾ ആണോ ആരെങ്കിലും? Hi hi, Kotta Hamza hi. Audio ഞാൻ ലൈവ് കേൾക്കാൻ പറ്റുന്നുണ്ടോ ഹംസ? Please command. ഇത് ഇന്ന് മൊത്തം താളപ്പിഴയിലൂടെയാണ് പോയത്, കയ്യിൽ നിന്ന് പോയി സംഭവങ്ങൾ. ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര തന്നെയായിട്ടും അതൊരു കൺഫേം ആകുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, എന്തായാലും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ചയാണ്. നോക്കാം ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇന്ന് മാർക്കറ്റ് അത്യാവശ്യം നല്ലൊരു മൂവ്മെൻ്റ് ആണ് കിട്ടിയത്. നൂറ്റി പതിനാറ് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് മാർക്കറ്റിൽ കിട്ടിയത്. Then ഇന്ന് ഞങ്ങൾ എഴുന്നൂറ്റമ്പത് രൂപയുടെ ഒരു ലോസിലാണ് ട്രേഡിംഗ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വേറെന്താണ് നോക്കാനുള്ളത്? ഇന്നത്തെ രണ്ട് സ്റ്റോക്കുകളും രണ്ട് ഓപ്പോസിറ്റിലാണ് മൂവ്മെൻറ്റ് പോയത്. റൈറ്റ്സ് കറക്റ്റായിട്ട് പോയി. Then ന്യൂസിലേക്ക് കാര്യമായിട്ടൊന്നും കണ്ടില്ല. നമുക്ക് നേരെ ചാർട്ടിലേക്ക് പോവാം. ഞാൻ ഒരു ആദ്യത്തെ തവണ ഇരുപത് മിനിറ്റോളം ഞാൻ ലൈവ് കണ്ടിന്യൂസ്ലി പോയതാണ്. ലൈവ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് ഇത് ലൈവ് അല്ല എന്നുള്ളത്. ന്യൂസൊക്കെ കവർ ചെയ്തു പറയാനുള്ള ഇന്നത്തെ main highlight R B I പതിനൊന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിൻ്റെ ഫോറക്സ് വിറ്റു എന്നുള്ളതായിരുന്നു. അതിനെക്കുറിച്ച് പറയാനുള്ളതൊക്കെ പറഞ്ഞു. ന്യൂസൊക്കെ കവർ ചെയ്ത് വന്നിട്ട് നിങ്ങളുടെ ആരുടെയും കമൻറ്റ് കാണാത്തപ്പോഴാണ് ഞാനിവിടെ വീണ്ടും നോക്കിയത്. അപ്പോഴേക്കും ലൈവ് സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നില്ല. മീൻസ് എന്തോ എറർ വന്നിട്ട് അവിടെ ഹാങ് ആയി കിടക്കുകയായിരുന്നു. അതാണ് ഈ ചില ദിവസങ്ങളിൽ ഞാൻ സൗണ്ട് ഓക്കെ ആണോ ഓക്കെ ആണോ എന്നൊക്കെ കണ്ടിന്യൂസ്ലി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നും പറയാൻ പറ്റില്ല. ഇത് സ്റ്റാർട്ടായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കണ്ടു എന്ന് പറയാം, അല്ലെങ്കിൽ പിന്നെ അതുമില്ല. അതാണ് അവസ്ഥ. സോ നമുക്ക് ഇന്നത്തെ ചാർട്ടിലേക്ക് നേരിട്ട് പോകാം. ഒരുപാട് ഒരു ബോറടിയായി പോയി, ഒരു മൂഡ് ഓഫ് ആയി പോയി. ഇത് രാവിലെ അതായത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് പ്രോപ്പർലി റൺ ആവണം, അല്ലെങ്കിൽ അതൊരു ബോറാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിഫ്റ്റിയൊക്കെ നല്ല മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് ഗിഫ്റ്റ് നിഫ്റ്റിയിൽ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ വിക്സ് താഴെ നിന്ന് മുകളിലോട്ട് കയറുന്നുണ്ട്. ഗോൾഡാണ് ഒരു അടിപൊളി ബ്രേക്ക് ഔട്ടിൽ നാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് ഡോളറിൽ പോയിരിക്കുന്നത്. നൂറ് ഡോളറിൻ്റെ മുന്നേറ്റമാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. എക്സ് സിൽവറും അതേപോലെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്.
ഡോളറിൻ്റെ ഇൻഡെക്സ് താഴോട്ടാണ്, അതാണ് സിൽ ഗോൾഡ് ഇത്രയും മുന്നേറാൻ സാ കാര്യം. Then U S D I N R എൺപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് ആറ് ഡോളറിൽ ആർ ബി ഐ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. B T C U S D നോക്കുകയാണെങ്കിൽ എൺപത്തി ഒൻപത് ആയിരം ഡോളറിൽ ഇങ്ങനെ നിൽക്കുന്നു. ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചർ ഫൈൻ, അത് പോസിറ്റീവിലാണ്. യു എസ് ടെക് ഫ്യൂച്ചേഴ്സും പോസിറ്റീവിലാണ്. ബാങ്ക് നിഫ്റ്റി, സെൻസെക്സ് അതൊക്കെ അവിടെ നിന്നോട്ടെ. ഡിക്സൺ സോറി സിയാനഗ്രോ സിയാനഗ്രോ ഇന്ന് ലോവർ സർക്യൂട്ടാണ്. T V S electronics lower സർക്യൂട്ടാണ്. ഞാൻ അതിനകത്ത് പെട്ട് കിടക്കുന്നുണ്ട്, കാരണം അത്യാവശ്യം ഫണ്ട് അതിനകത്ത് കയറിപ്പോയിട്ടുണ്ട്. അത് ലോവർ സർക്യൂട്ട് അടിച്ചിട്ട് എക്സിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ പെട്ടുപോയതാണ്. ഡിക്സൺ ഡിക്സൺ അതേപോലെ തന്നെ പതിനേഴായിരം പന്ത്രണ്ടായിരത്തി എണ്ണൂറിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ബി എസ് സി ഇന്ന് നല്ലൊരു മൂവ്മെന്റ് കൊടുത്തിട്ടുണ്ട്. Federal Bank all time high create ചെയ്തിട്ടുണ്ട്. യെസ് ബാങ്ക് യെസ് ബാങ്കും തിരിച്ച് കയറി വരുന്നുണ്ട്. ടി സി എസ് അതിൻ്റെ റേഞ്ചിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഈ റേഞ്ചിൻ്റെ പുറത്തിറങ്ങുമ്പോൾ ബുള്ളിഷാണ്. ജി എം ആർ എയർപോർട്ട്സ് ഇന്ന് തിരിച്ചു വരാൻ ശ്രമിക്കുന്നുണ്ട്. ഭാരതി എയർടെൽ ഒരു പുതിയ ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. കിറ്റക്സ് താഴോട്ടാണ്. ഗ്രോ തിരിച്ച് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. പരാഗ് മിൽക്ക് ഇന്ന് നെഗറ്റീവിലാണ്. ഓട്ടോ ആക്സിൽസ് ഇന്ന് തിരിച്ച് മുകളിലോട്ട് കയറിയിട്ടുണ്ട്. എ വൺ എൽ ലോവർ സർക്യൂട്ടാണ്. ഹീറോ മോട്ടോർ കോർപ്പറേഷൻ നെഗറ്റീവാണ്. Then Polycab ഇന്ന് സൂപ്പറായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു ബ്രേക്ക് ഔട്ടിൻ്റെ ഒരു മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു പാറ്റേൺ ആണിത്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അതുപോലെ മാർക്കറ്റ് കയറി പോകുമെന്നാണ് പറയാറുള്ളത്. അതുപോലെ ഇത് പോയിട്ടുണ്ട് കേട്ടോ. കൊച്ചിൻ ഷിപ്പ്യാർഡും മോർണിംഗ് സ്റ്റാർ ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇവിടെ കാണുന്നുണ്ടാവും. ഈ ഒരു പാറ്റേണിനെയാണ് ഈ മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്നത്. അത് മോർണിംഗ് സ്റ്റാർ എന്ന് പറയുമ്പം ഒരു രണ്ട് മലകളുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ രണ്ട് മലകളുടെ ഇടയിൽ നിന്ന് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത് പോലെയുള്ള ഒരു പാറ്റേൺ ആണ് ഈ മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു റെഡ് ക്യാൻഡിൽ വന്നു, ഒരു ഡോജി ഉണ്ടാക്കി വീണ്ടും ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു. അപ്പോൾ ആ മലയുടെ ഇടയിൽ നിന്ന് സൂര്യൻ ഉദിച്ചു പൊങ്ങുന്ന ഒരവസ്ഥ. Okay, whatever it is. And I D F C First Bank all time high create ചെയ്തിട്ടുണ്ട്. എസ് ബി ഐ എൻ ഇന്ന് നെഗറ്റീവിലായിരുന്നു. ഇൻഡസ് ടവേഴ്സ് നെഗറ്റീവിലാണ്. അശോക് ലേലാൻഡ് ഇന്ന് പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ക്യൂപ്പിഡ് ഇന്ന് വീണ്ടും മട്ടിച്ച് കയറി പോയിട്ടുണ്ട്. യൂണിയൻ ബാങ്ക് ഇന്ന് നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു. മദേഴ്സൺ സുമിയോ ഇന്ന് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. Vedanta Limited all time high create ചെയ്തിട്ടുണ്ട്. എസ് എം എൽ ഇസുസു ഇന്ന് നല്ലൊരു മൂവ്മെന്റ് കൊടുത്തിട്ടുണ്ട്. Then finally I C I C ബാങ്കും ഇന്ന് തിരിച്ചു കയറാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ നടന്നിട്ടില്ല. ശ്രീരാം ഫിനാൻസ് ഇത് ഇന്നാരോ എന്നൊരാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാല് പോയിന്റ് നാല് ബില്യൻ്റെ മൂവ്മെന്റ് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വാർത്തകൾ ഓൺലൈനിൽ കിട്ടുന്ന വാർത്ത അതേപോലെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെള്ളം തൊടാതെ കൊണ്ടുവന്നിട്ട് തരുന്നതാണ്. ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വം എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. വാർത്ത കേൾക്കുന്നവർ തന്നെ. ഇതിപ്പോൾ ഇന്ന് ശ്രീറാം ഫിനാൻസിൽ മൂവ്മെന്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഒരു ഇനി ഞാനൊരു വാർത്ത വായിച്ചിട്ട് അതിനകത്ത് മൂവ്മെന്റ് ഉണ്ടായിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. വാർത്ത ഇനി ഫേക്ക് ന്യൂസ് വന്ന് അത് അബദ്ധത്തിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഓൺലൈനിൽ കിട്ടുന്ന വാർത്തയാണ്. ഞാൻ അതിൻ്റെ സോഴ്സ് തപ്പി കണ്ടുപിടിച്ച് കൺഫേം ചെയ്തിട്ടല്ല നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വിശ്വസനീയമായ ചാനലുകളിൽ വരുമ്പോൾ അതെടുത്ത് ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. സോ ആ ഒരു ആ ഒരു ഉത്തരവാദിത്വം മാത്രമേ എനിക്കുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു ജോലി മാത്രമേ ഞാൻ ഏറ്റെടുക്കുള്ളൂ. അതിൻ്റെ പുറകിൽ മൂവ്മെൻറ്റ് ഉണ്ടായോ ഇല്ലയോ എന്നൊന്നുള്ള ഒരു ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കില്ല എന്ന് ഇവിടെ ക്ലിയർ ആയിട്ട് പറയാണ്. മാർക്കറ്റിൽ മൂവ്മെൻറ്റ് ഉണ്ടായാലും ഇല്ലെങ്കിലും അതെൻ്റെ ഒരു വിഷയമല്ല. ഞാൻ കണ്ടൊരു ന്യൂസ് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തു. നിങ്ങളത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ അത് നിങ്ങളുടെ സൈഡിൽ നിന്ന് വേണമെങ്കിൽ ഡബിൾ കൺഫർമേഷന് വേണ്ടി നിങ്ങളുടേതായ രീതിയിൽ ഒരു എന്താ പറയുക അന്വേഷണം നടത്തുന്നതും വളരെ നല്ലൊരു കാര്യമായിരിക്കും. I R C T C എന്നൊരു മൂവ്മെൻറ്റിന് ശ്രമിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള സ്റ്റോക്സ്. ഇനി നിങ്ങളുടെ ഇവിടെ ഇവിടെ ഒരു ക്വസ്റ്റ്യൻസ്, സോറി ഇതല്ലല്ലോ, ഇവിടെ എങ്ങാണ്ട് ഒരു ഒരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്താൽ എനിക്ക് കമൻസ് കാണാൻ പറ്റും. Okay, waiting for live Kotta Hamsa hi. Okay, Muhammad Kutty Marathil audio okay. Anto Paul can hear, thank you. Muhammad Abdul sound okay ആണ്. Good evening G B and Azhar K C hi. Then ഞാൻ നയൻ പി എമ്മിൽ നോക്കിയിട്ട് ഞാൻ ഒൻപത് ഇരുപത്തി ഏഴിനാണ് ഞാൻ സത്യം പറഞ്ഞ ഇന്ന് ഒൻപത് മണിക്ക് തുടങ്ങിയിട്ടേ എല്ലാം കവർ ചെയ്തു. മാക്സിമം ആർ ബി ഐയുടെ ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് റെഡിയാക്കിയിരുന്നു. അതൊക്കെ കൂടി ഒരു എട്ട് മിനിറ്റോളം ലെങ്തി ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ന്യൂസ് ഹൈലൈറ്റ്സ് എല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് ചാർട്ടിലേക്ക് വന്നപ്പോൾ നിങ്ങളുടെ സ്റ്റോക്കുകൾ ഏതൊക്കെയാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കമൻറ്റ് നോക്കിയത്. അപ്പോൾ കമൻറ്റുകളൊന്നും വന്നിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഒരു ലൈവ് സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നില്ല. സ്റ്റാർട്ട് മീൻസ് അത് ഹാങ് ആയി കിടക്കായിരുന്നു. അപ്പം ഞാനത് സിസ്റ്റമൊക്കെ റീസ്റ്റാർട്ട് ചെയ്ത് വരുമ്പോഴത്തേന് സമയം കുറേ പോയി. Raveendran P V hi sir. And my Neeraj Cement Limited up fifteen percentage today. Neeraj Cements, Neeraj Cements, Neeraj Cements എവിടെ? ഓക്കെ, ശരിക്കും കയറിയിട്ടുണ്ടല്ലേ. എവിടെ നിന്നാണ് കയറിയത്? മുപ്പത്തേഴ് രൂപയിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് രൂപയിലേക്ക്. എന്തായാലും ഇനി അത് two hundred E M I cut ചെയ്ത് കയറി പോകണം. അതായത് എത്ര വരണം, ഏകദേശം ഒരു അമ്പത് രൂപയുടെ മുകളിലേക്ക് അത് വരണം. അപ്പോൾ അടിപൊളിയായിരിക്കും. Then നാളത്തെ നിഫ്റ്റി പറയുമ്പോൾ നിഫ്റ്റി മുഹമ്മദ് ഖാൻ നാളെ നിഫ്റ്റി പോസിറ്റീവ്. ആ ഇവിടെ ഞാൻ മറ്റൊരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലോ. ഓക്കെ, അത് കാണിച്ചു തന്നേക്കാം. ഓക്കെ, ഈ ചാർട്ട് കണ്ടോ നിങ്ങൾ? ഇന്നലെ ഞാൻ എത്ര പേര് ശ്രദ്ധിച്ചോ അറിയില്ല, ഇന്നലെ രാവിലെ തന്നെ ഇതൊരു ബൈ സിഗ്നൽ, അതായത് വെള്ളിയാഴ്ച രാവിലെ തന്നെ ഒരു ബൈ സിഗ്നൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തഞ്ച് തൊള്ളായിരം നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയിലാണ് അത് ബൈ കാണിച്ചത്. അപ്പോൾ ഇന്നലെ അതായത് വെള്ളിയാഴ്ച എക്സിറ്റിന് ഷോർട്ട് ചെയ്യാനുള്ള സിഗ്നലൊന്നും തന്നില്ല. അത് ഞാൻ സംഭവം ഞാൻ ഹോൾഡ് ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ മീൻസ് എഴുതി വെച്ചിട്ടുണ്ട്. സോ ഇന്ന് വന്നിട്ട് അത് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയിലെത്തിയിട്ടും അത് സെല്ല് ചെയ്യാൻ വേണ്ടി പറയുന്നില്ല. സത്യത്തിൽ ഇത് വല്ല എററും ആണോ കോഡിങ്ങിലുള്ളത് അതറിയില്ല. പക്ഷെ ശരിക്കും ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു സംഭവമായിരിക്കും.
പതിനഞ്ച് മിനിറ്റിൽ കറക്റ്റ് ബൈ സിഗ്നൽ ഇവിടെ ലോങ് തന്നു. മാർക്കറ്റ് ഇന്നലെ സൈഡ് വൈസ് പോകുമ്പോൾ നോർമലി എല്ലാ ഇൻഡിക്കേറ്റേഴ്സ് അവിടെ സെല്ലാവാൻ വേണ്ടി പറയുന്നതാണ്, പക്ഷേ ഇത് പറഞ്ഞില്ല. സ്റ്റിൽ ഹോൾഡിങ്. ഇന്നും അതേപോലെ സൈഡ് വൈസ് എന്ന് പറഞ്ഞാൽ ഫ്രോസൺ മാർക്കറ്റ് ആയിരുന്നു ഇന്ന്. പക്ഷേ അത് എന്നിട്ട് സെല്ല് ചെയ്യാൻ വേണ്ടി പറഞ്ഞില്ല, അവിടെ ഹോൾഡ് ചെയ്തു. മോസ്റ്റ് പ്രോബ്ലി നാളെ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് മുകളിലോട്ട് കയറി വരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതായത് ഇവിടുന്ന് ഷൂട്ടപ്പ് ആവാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് മാർക്കറ്റ് നാളെ. അല്ലെങ്കിൽ മാതിരി വീഴ്ച. പക്ഷെ വീണാലും ഇരുപത്തി ആറായിരത്തിന്റെ താഴേക്കൊന്നും പോവില്ല. ഒരു നൂറ് പോയിന്റിന് വീഴ്ചയൊക്കെ തന്നെ ഇനി കിട്ടാനുള്ളൂ നാളെ കിട്ടിയാലും. പക്ഷെ അതല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്, അതിൻ്റെ മുകളിലേക്ക് പോകും, നാളെ ഇതിൻ്റെ മുകളിലേക്ക് പോകും എന്നാണ്. ഇവിടുന്ന് ഷൂട്ടപ്പ് ആവും. അങ്ങനെയാണെങ്കിൽ നാളത്തെ എക്സ്പയറിയിൽ ഇത് എത്ര രൂപ? നൂറ്റി മുപ്പത്തൊന്ന് രൂപയിലാണ് അതിൻ്റെ ബൈ പ്രൈസ്. നമുക്ക് നോക്കാം എത്ര വരെ പോകുന്നു. അങ്ങനെയാണെങ്കിൽ അടിപൊളി സംഭവമാണിത്. വേറെ എവിടെയോ അങ്ങനെ ഷോർട്ടിൻ്റെ ഇതേപോലെ മൂന്ന് ദിവസമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷോർട്ട് സിഗ്നലും കിട്ടിയിട്ടുണ്ട് മൂന്ന് ദിവസമൊക്കെ. ഇതാ ഇവിടെ നിന്ന് ഷോർട്ട് പറഞ്ഞിട്ട് പതിനാറാം തീയതി രാവിലത്തെ ക്യാൻഡിൽ, അത് സെക്കൻഡ് ക്യാൻഡിലാണ് ഷോർട്ട് കിട്ടുക. ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി അമ്പതിൽ നിന്ന് ഷോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അത് പോയിട്ട് എക്സിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത് എവിടെയാണെന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റമ്പതിലാണ്. ഏകദേശം ഇരുന്നൂറ് പോയിന്റിൻ്റെ മൂന്ന് ദിവസം കൊണ്ട്. എവിടെയും അതിൻ്റെ മുൻപേ എക്സിറ്റിന് അത് പറഞ്ഞില്ല. അതേപോലെ മിനിഞ്ഞാന്ന് ഒരു ദിവസം രണ്ട് സിഗ്നൽ തന്നിരുന്നു, ഒരു ലോങ്ങും ഒരു ഷോർട്ടും. പക്ഷേ നെക്സ്റ്റ് ഡേ മോർണിംഗിൽ വീണ്ടും ലോങ് തന്നു. ഇന്നിപ്പോൾ രണ്ടാം ദിവസമാണ്. നാളെ മോസ്റ്റ് പ്രോബ്ലി അത് എക്സിറ്റ് ആവേണ്ടി വരും. നോക്കാം നാളെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. അതിന് മുൻപേ ഉള്ള പല ദിവസങ്ങളിൽ ഇതേപോലെയുള്ള വലിയ വലിയ മൂവ്മെന്റ്സ് ഇത് കാണിച്ച് തന്നിട്ടുണ്ട്. സോ സത്യത്തിൽ സലീം കുമാർ പറഞ്ഞ പോലെ ശരിക്കും ബിരിയാണി കൊടുക്കുന്നുണ്ടാവുമോ? ഉണ്ടാവുമായിരിക്കും അല്ലേ? എന്തായാലും വരും ദിവസങ്ങളിൽ ഞാനിതിങ്ങനെ ഡെയിലി കാണിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ നിങ്ങൾ ഒന്ന് അലേർട്ടായാൽ മതി, മീൻസ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വാച്ച് ചെയ്താൽ മതി. ഇത് മെയിനായിട്ട് ഞാൻ ഫോറക്സിൻ്റെ ഇതിന് വേണ്ടിയിട്ട് നോക്കിയതായിരുന്നു, പക്ഷേ ഇത് ഇന്ത്യൻ മാർക്കറ്റിലാണ് ബെസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. സോ ഇവിടെ നിഫ്റ്റി ആണെങ്കിൽ നിഫ്റ്റി ഒരു എന്താ പറയുക ഫിഫ്റ്റി ഇ എം ഐയിൽ സപ്പോർട്ട് എടുത്ത് തിരിച്ച് പൊങ്ങിയിട്ടുണ്ട്. സോ ഇനി ഈ ഇത് വന്നിരിക്കുന്ന ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യണം, മുന്നൂറ്റി എൺപത്തി മൂന്നിലേക്ക് എത്തണം മാർക്കറ്റ്. അതേപോലെ ഗിഫ്റ്റ് നിഫ്റ്റിയും ഇന്ന് പോസിറ്റീവാണ്, പക്ഷെ ഇന്നലത്തെ ഹൈ കട്ട് ചെയ്തിട്ടില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ജി ബി ഓക്കെ, സാരമില്ല, ശരി, thank you. പക്ഷേ ഇന്ന് ആൾക്കാർ കാഴ്ചക്കാർ കുറവായിരിക്കും, കാരണം എല്ലാവരും കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാവും. മെസ്സേജ് ഞാൻ നേരത്തെ കൊടുത്തു ഒൻപത് അമ്പത്തഞ്ചിന് തന്നെ, പക്ഷെ ഒൻപത് എട്ട് അമ്പത്തഞ്ചിന് മെസ്സേജ് കൊടുത്തിട്ട് ഒൻപത് മണിക്ക് സ്റ്റാർട്ടായില്ല, അതാണ്. സോറി, അല്പം തിരക്കിൽപ്പെട്ടു പോയി. കേട്ടിരിക്കാം കഥകൾ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളൊരു ഇൻഫർമേഷൻ ഇല്ല കേട്ടോ. ജി ബി ഇന്നത്തെ നില നാളെ തുടരാൻ സാധ്യതയുണ്ട്. തീർച്ചയായും ഇന്നത്തെ നില ഇന്ന് ഫ്രീസായി കിടക്കായിരുന്നു സൈഡ് വൈസ്. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്ന, നാളെ ഒരു ബുള്ളിഷ് മാർക്കറ്റ് ഉണ്ടാവുന്നതാണ് എൻ്റെ പ്രതീക്ഷ. Rajasekharan hi. And Rajasekharan, crude oil natural gas കൂടി അപ്ഡേറ്റ് ചെയ്യുമോ? ഞാൻ ഈ രണ്ട് സാധനങ്ങൾ ഞാൻ ട്രേഡ് ചെയ്യാറില്ല, അതാണ് എൻ്റെ മുന്നിലുള്ള ഒരു കുഴപ്പം. സോ ഞാൻ നോക്കട്ടെ, ഇത് ഏതെങ്കിലും രീതിയിൽ എനിക്കിതിൻ്റെ ഡാറ്റ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത് നോക്കട്ടെ. ടാറ്റ മോട്ടോഴ്സ് പി സി എന്താണ്? Tata Motors P C, Tata Motors T M P V ആയിരിക്കും ടാറ്റ മോട്ടോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നതാണോ? T M P V, Tata Motors passenger vehicle.
കയറി വരുന്നുണ്ടത്, വരട്ടെ. പിന്നെ ടി എം സി വി ആണോ? ആ Tata Motors T M C V ആണ്. അപ്പോൾ അത് ശരിക്കും ബ്രേക്ക് ഔട്ട് ആയിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് നന്നായിട്ട് കയറിപ്പോയിട്ടുണ്ട്. അത് എത്ര രൂപയെന്നാണ്? മുന്നൂറ്റി പതിനാറിന്ന് നാനൂറ്റി പതിനാറ് രൂപയിലേക്ക് നൂറ് രൂപയുടെ ഒരു ചേഞ്ച് കിട്ടിയിട്ടുണ്ട്. മീൻസ് ഒരു മുന്നേറ്റം കിട്ടിയിട്ടുണ്ട് അതിൽ. അടിപൊളി. Muhammad Kunju, good evening, very good morning, good evening. G B ഇരുപത്തി ഒൻപത് പേരുണ്ട്. Thank you very much G B. കോട്ട ഹംസയുടെ മെസ്സേജിലേക്ക് തന്നെ ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ then വേറെന്തായിരുന്നു? അതേപോലെ ക്ലാസ്സിന് ജോയിൻ ചെയ്യാനുള്ള ആഗ്രഹമുള്ളവർ ലാസ്റ്റ് ബാച്ച് ആയിരിക്കും കേട്ടോ ഇത്. കൂടി ഒന്ന് ജനുവരി പരി പതിന പകുതി വരെ ഞാൻ ഇവിടെ ഉണ്ടാവുള്ളൂ. ഈ അപ്പാർട്ട്മെൻറ്റ് ഞാൻ വെക്കേറ്റ് ചെയ്യാണ്. സോ ഓഫീസ് സെറ്റപ്പ് കുറച്ച് സിറ്റിയിലേക്കാണ് പോകുന്നത്. സോ അപ്പോൾ ഓഫീസ് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ ക്ലാസ് കാര്യങ്ങളെന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കടുത്ത പരിശ്രമത്തിലാണ്. ഓഫീസ് ഈ ആഴ്ച മിക്കവാറും സെറ്റാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ ഞാൻ ക്ലാസ് നിർത്തി പിന്നെ ഓഫീസിൻ്റെ വർക്കുമായിട്ട് തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആവും. അപ്പോൾ ഈ ഫ്ലാറ്റ് വെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്ലാസ്സുകൾ ഉണ്ടാവില്ല, കാരണം ഇവിടെ മാത്രമേ ഇങ്ങനെ ഒരു സൗകര്യമുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ആഴ്ച തന്നെ കൺഫേം ചെയ്യുക. ഒരുവിധമൊക്കെ ആയെന്ന് തോന്നുന്നു. ഞാൻ എനിക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, അയക്കുന്നോ അയക്കാത്തയും ഒത്തിരി പേര് വന്നിട്ടുണ്ട് ക്ലാസ്സിന്. Then Cochin shipyard break ഔട്ടിന് ബ്രേക്ക് ഔട്ടിന് പറയാമോ? കൊച്ചിൻ ഷിപ്പ്യാർഡ് ബ്രേക്ക് ഔട്ട് എന്ന് പറയാൻ റൈറ്റില്ല, തിരിച്ച് കയറി വരുന്നുണ്ട്, കയറി വരട്ടെ, കുറച്ചും കൂടി കയറി വരാനുണ്ട്. നല്ല മൂവ്മെന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കൊച്ചിൻ ഷിപ്പ്യാർഡ് സെക്കൻഡ്സ് ഇതിലല്ലേ കണ്ടേ, ഇതിനകത്ത് കൊച്ചിൻ ഷിപ്പ്യാർഡ് എവിടെയാ കണ്ടേ? Ashok Leyland Indus I D F സിയുടെ മുകളിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉണ്ടല്ലേ. ബ്രേക്ക് ഔട്ടായി എന്ന് പറയാറായിട്ടില്ല. ബ്രേക്ക് ഔട്ട് ആവണമെങ്കിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് ലെവലിലേക്ക് കയറി വരണം. അറ്റ്ലീസ്റ്റ് ആയിരത്തി എണ്ണൂറിലെങ്കിൽ ആയിരത്തി ആയിരത്തി എണ്ണൂറ് എന്തായാലും വരണം. ആയിരത്തി എഴുന്നൂറ്റി എൺപത് ആയിരത്തി എണ്ണൂറ് ലെവലിലേക്ക് കയറി വരണം. എന്നാൽ മാത്രമേ ബ്രേക്ക് ഔട്ടായി എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. Good evening, very good evening Muthukumaran. And online classes ഉണ്ടാകുമോ? ഓൺലൈൻ ക്ലാസ്സസ് മോസ്റ്റ് പ്രോബ്ലി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് പിന്നെ എവിടെ ഇരുന്നും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ. Davangere sugar down twenty percent today, volume twenty one crore shares, any suggestion? Davangere അതെന്ത് ഷുഗറാണെന്ന് നോക്കട്ടെ. ഡാവഞ്ചർ ഷുഗർ കമ്പനി ബ്രദർ, അതിന് മൂന്ന് രൂപ അമ്പത്തഞ്ച് പൈസ അല്ലേ ഉള്ളൂ. അത് ഏതൊരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. സോ ഇതൊരു ഫേക്ക് ബ്രേക്ക് ഔട്ട് ഉണ്ടാക്കിയ ആൾക്കാരെ അതിനകത്ത് പെടുത്തിയതാണ്, വേറൊന്നുമില്ല. അതിനകത്തേക്ക് പ്രൈസ് അത്രയും ലിഫ്റ്റ് ചെയ്തു. ഒരു ആയിരം കോടിയൊക്കെ കയ്യിലുള്ള ആർക്കും ഇതിനെ ലിഫ്റ്റ് ചെയ്യാലോ. അപ്പോൾ ലിഫ്റ്റ് ചെയ്തു, എല്ലാവരും വണ്ടി കയറി കാണുമ്പോൾ പുള്ളി താഴോട്ട് വലിച്ചിട്ട് മുക്കിയിട്ട് പുള്ളിയുടെ കാശ് എടുത്തിട്ട് അങ്ങ് പോയി. അത്ര തന്നെ ഉണ്ടാവുള്ളൂ, അതാണെന്ന് തോന്നുന്നു.
അതല്ലാതെ മൂന്ന് രൂപ അമ്പത്തഞ്ച് പൈസ ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിലൊന്നും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യില്ലേ. അത്യാവശ്യം നൂറ് രൂപയുടെ മുകളിലേക്കുള്ള നല്ല ക്വാളിറ്റി അല്ലെങ്കിൽ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ചെറിയ സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതല്ലാതെ തീരെ കുഞ്ഞു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് പ്രശ്നമാണ്. ബെൻസോ എന്താണ്? ബെൻസോ എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന കമ്പനിയുടെ പേരാണ്. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരും ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ഡിസംബറിൽ ഞങ്ങളുടെ ഡിവിഡൻഡ് കൊടുക്കുന്ന മാസമാണ്. ഇവിടെ ഡിസംബർ ഇന്നത്ര ഇരുപത്തിരണ്ടല്ലേ, ഈ ആഴ്ച തന്നെ ഉണ്ടാവും ഡിവിഡൻഡ്. അപ്പോൾ സ്റ്റോക്കുകളിൽ വന്നിരിക്കുന്ന ഗ്രോത്തിനനുസരിച്ചിട്ട് അതിനകത്ത് ഡിവിഡൻഡ് ഉണ്ടാവും എല്ലാവർക്കും. കുറച്ച് ആൾക്കാർ, അതായത് എന്നെ നേരിട്ട് അറിയുന്ന അല്ലെങ്കിൽ ഈ യൂട്യൂബിലൂടെ എന്നെ വിശ്വാസമുള്ള കുറച്ച് ആൾക്കാർ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. വൺസ് ഓഫീസെല്ലാം സെറ്റായി കഴിഞ്ഞാൽ എല്ലാവരുടെയും നിങ്ങൾ പബ്ലിക്കലി നമുക്കൊരു വലിയൊരു പോർട്ട്ഫോളിയോ അത് വെച്ച് ബിൽഡ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. മെയിനായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് അതിനകത്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ ഞാനത് അപ്ഡേറ്റ് ചെയ്യാം. ജനുവരി പതിനഞ്ചിൻ്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും തീരുമാനമാക്കാനാണ് ശ്രമം. Then കൊച്ചിയിൽ എന്ന് പറഞ്ഞാൽ ബ്രോക്കർമാരുടെ ഒരു വലിയൊരു പ്രശ്നം ഇവിടെ ഞാൻ നന്നായിട്ട് ഞാൻ പെട്ടുപോകുന്നുണ്ട് ഈ പ്രശ്നങ്ങളിൽ. അപ്പോൾ അത് മാത്രമാണ് എനിക്കൊരു പരാജയമായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ബ്രോക്കർമാർ ഇപ്പോൾ, അതായത് സിമ്പിളി ഞാനൊരു എക്സാമ്പിൾ തരാം. നിങ്ങൾ ഒരു സ്ഥലത്ത് അഡ്വാൻസ് ഒക്കെ കൊടുത്ത് എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്ത് അവിടെ താമസം തുടങ്ങിക്കഴിഞ്ഞാൽ ഓരോ മാസം കഴിയുന്നതിന് മുമ്പേ മറ്റൊരു ബ്രോക്കർ വന്നിട്ട് പറയും ആ ഫ്ലാറ്റിനകത്ത് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ പെട്ടെന്ന് അവിടെ ഒന്ന് വെക്കേറ്റ് ചെയ്യണം, അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ കൊണ്ടുപോയിട്ട് മറ്റൊരു ഫ്ലാറ്റിലാക്കും. അവിടെയുള്ള ആളെ നിങ്ങളറിയാതെ ഈ ഫ്ലാറ്റിലേക്കും കൊണ്ടുവരും, അവിടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത് ഒരു രണ്ട് രണ്ടര മാസം കഴിയുമ്പോൾ വീണ്ടും മൂന്നാമത്തെ ഒരു ഫ്ലാറ്റിലേക്ക് നിങ്ങളെ എത്തിക്കും. നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ ഫ്ലാറ്റിലേക്ക് ആദ്യത്തെ ആളെ എത്തിക്കും. അങ്ങനെ ഇവർ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഓരോ റൊട്ടേഷനിലും നമ്മൾ അഡ്വാൻസ് കൊടുക്കുമ്പോൾ അതിൽ ഫിഫ്റ്റി പെർസെൻറ്റ്, അതായത് അമ്പത് ശതമാനം ഇവർക്കാണ് കമ്മീഷൻ പോകുന്നത്. പിന്നെ റെന്റ് ആയിരം രൂപ കൂട്ടി വാങ്ങിച്ചു കൊടുത്താൽ, ബിൽഡിംഗ് ഓണറിന് ആയിരം രൂപ കൂട്ടി വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ മാസവും അവർക്ക് ആയിരം രൂപയുടെ പകുതി വെച്ചിട്ട് അവരെ അക്കൗണ്ടിലേക്ക് ഇത് വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ ഉള്ളതുകൊണ്ട് ഈ കൊച്ചിയിൽ ഇങ്ങനെയൊക്കെ കുറേ പരിപാടികളാണ്. അതായത് ഒന്നുമില്ല പേടിപ്പിച്ചിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ട്, അവിടെ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പേടിപ്പിച്ചിട്ട് മാറ്റുന്ന അവസ്ഥയുണ്ട്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരുപാട് പേര് വന്നു, അപ്പോൾ ഇത് ശരിയല്ല, ഫ്ലാറ്റ് അങ്ങനെയല്ല, അവിടെ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്, ഇതുവരെ ആൾക്കാർ നിൽക്കാത്ത ഫ്ലാറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ആര് കൂട്ടിനുണ്ടെങ്കിൽ ഞാൻ ഒറ്റക്കാണ്, കൂട്ടിനുള്ളവർ എൻ്റെ കൂടെ നിന്നോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചിട്ട് അവരൊഴിവാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരാളെ വെക്കേറ്റ് ചെയ്യുക, ഒരു ഫാമിലി ആണെങ്കിൽ പോലും വെക്കേറ്റ് ചെയ്യിക്കുക, എന്നിട്ട് അടുത്ത ഫ്ലാറ്റിൽ കൊണ്ടിടുക. അവിടുത്തെ അവരോട് പറയും അവിടെ പ്രശ്നമുണ്ട് എന്നിട്ട് അവരെ മാറ്റിയിട്ട് മൂന്നാമത്തെ ഒരു ഫ്ലാറ്റിലിടും. മൂന്നാമത്തെ അവരെ നേരെ കൊണ്ടുവന്നിട്ട് നമ്മൾ ആദ്യം നമ്മളിറങ്ങിയ ഫ്ലാറ്റിലേക്ക് അവരെ ഇടും. ഇതാണ് ഇവർ ചെയ്ത പരിപാടി. ഇതിലൊക്കെ ആ ഓരോ മൂവ്മെന്റിലും ഇവർക്ക് ഒരു മാസത്തിന്റെ പകുതി വാടക, അതിപ്പം പന്ത്രണ്ടായിരം രൂപ വാടക കൊടുക്കുന്ന ആറായിരം രൂപ ഓരോ ഫാമിലിയുടെ നിന്നും ഇവർക്ക് കിട്ടുകയാണ്. രണ്ട് രണ്ടര മാസം കൂടുമ്പോൾ ഈ റൊട്ടേഷനിൽ നല്ലൊരു പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു ഗുണം. ഇവിടെ ഞാൻ കണ്ടെടുത്തോളം അതൊരു ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്.
പിന്നെ ഇന്നത്തെ മാർക്കറ്റ് മൂവ്മെൻ്റ് ഒക്കെ അടിപൊളിയായിരുന്നു. ഓക്കെ, ഇനി കമൻസ് എന്തെങ്കിലും ഉണ്ടോ? ബെൻസ് ഗ്രോ ഗ്രോ അടിപൊളിയായിട്ട് ഇന്ന് കയറി പോയിട്ടുണ്ട്. You are right to continue expiry subside and even very every one ആ every one will be trapped. You are right to continue expiries upside. ആ ഓക്കെ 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 നോക്കാം എന്തായാലും നാളെ ഒരു ദിവസത്തെ ഒരു കേസല്ലേ, നമുക്ക് നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ടെയിൻ വാൾ C H M ten ten two one ടുവിന് ബൈ ചെയ്തു, എന്നിട്ട് കുറഞ്ഞ വ്യൂ നോക്കാമോ? ഇതെന്ത് കമ്പനിയാണ്? ടെയിൻ വാൽ എന്തേലും ടെയിൻ വാലോ കെമിക്കൽസ് ആൻഡ് പ്ലാസ്റ്റിക്സ് ഇരുന്നൂറ്റി അഞ്ച് രൂപയിൽ. ഇതെന്തോ ഒരു പ്രശ്നമാണല്ലോ. ഇത് നോക്കി സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റ് ഭയങ്കര ശോകമാണ്. ബെയറിഷാണ് സാധനം, പക്ഷേ ഈ ഇടക്ക് ആരോ അതിനെ തള്ളി കയറ്റി. ഒരു സപ്പർ സർക്യൂട്ട് ഇട്ടിട്ട് പിറ്റേ ദിവസം ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ എല്ലാവരെയും വണ്ടി കയറ്റി ആള് നല്ല താഴെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇന്നും തിരിച്ച് എന്തായാലും ഈ വന്നിരിക്കുന്ന ഹൈ ഉണ്ടല്ലോ ഇരുന്നൂറ്റി മുപ്പത്, അതിൻ്റെ മുകളിലേക്ക് തന്നെ വരണം ഈ മാർക്കറ്റ്. ഈ സ്റ്റോക്ക് ബുള്ളിഷാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതല്ലാതെ മറ്റൊരു വാല്യൂ അവിടെ ഇല്ല. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് തന്നെയാണ് അതിൻ്റെ ഫൈനൽ. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയുടെ മുകളിലേക്ക് വരണം. നാളത്തെ Nifty levels please. Levels already തന്നിട്ടുണ്ടല്ലോ. Chitra six eight seven Ras levels എന്നിട്ട് എല്ലാ ഗ്രൂപ്പുകളിലും ഈ വീഡിയോയുടെ ലിങ്കിൽ, അതായത് ഡിസ്ക്രിപ്ഷനിലുള്ള ഏതെങ്കിലും ഒരു ടെലിഗ്രാം ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളത്തേക്കുള്ള ലെവൽസ് ഒക്കെ കിട്ടും. ആ ഇവിടെ അങ്ങനെ ഒരു പരിപാടി നമുക്ക് ചെയ്യാൻ പറ്റില്ല. നാളെ നിഫ്റ്റി എവിടെ നിന്ന് എവിടത്തേക്ക് പോകും എന്നൊക്കെയുള്ള റാസ് ലെവൽസ് വരച്ചിട്ടിട്ട് പറയുന്ന പരിപാടി അതൊരു കൊള്ളാവുന്ന പരിപാടിയാണ്, അത് ചെയ്യാം. നാളത്തെ നിഫ്റ്റിയുടെ ലെവൽസ് പ്ലീസ്. അത് Q U P future C H C H for swing trade. Q U P future അതെന്താണ് സാധനം? ഇവിടെ അങ്ങനെ സാധനം കാണുന്നില്ല. എന്തായാലും അദ്ദേഹത്തിന് ചിലപ്പം എഴുതിയപ്പോൾ സ്പെല്ലിങ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവും. ഡിഫൻസ് സ്റ്റോക്കുകൾ എല്ലാം മുകളിലോട്ടാണ്. Defence Paras medic Paras defence Paras defence അതിലെൻ്റെ കാശ് പോയതാണ് മുമ്പ്, അതിപ്പോഴും അവിടെ തന്നെ ഉണ്ട്. പക്ഷേ രണ്ട് ദിവസമായിട്ട് ഗ്രീനിലാണ് കേട്ടോ. പക്ഷേ ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ഒരു ബുള്ളിഷായെന്നൊന്നും പറയാറായിട്ടില്ല. അതുപോലെ നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ, അതിൻ്റെ പേരെന്തായിരുന്നു, HAL H A L Hindustan Aeronautics അതും താഴെ തന്നെയാണുള്ളത്. ഓക്കെ, കയറി വരട്ടെ. ആർ വി എൻ എൽ വാങ്ങാമോ? വാങ്ങാമോ എന്നുള്ള ചോദ്യത്തിന് ഞാൻ ഉത്തരവൊന്നും പറയില്ല. ആർ വി എൻ എൽ വാങ്ങുന്നതും വിൽക്കുന്നതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്, അതിലൊന്നും എനിക്കൊന്നും പറയാനില്ല. ഈ സ്റ്റോക്ക് ബുള്ളിഷായിട്ടില്ല. ഇതാ ഈ ഒരു സ്വിംഗ് ഹൈ ഉണ്ടല്ലോ, ഇവിടെ വരണം, മുന്നൂറ്റി എഴുപത് രൂപയുടെ മുകളിലോട്ട് വരണം. E M I L Kaneesh, E M I L അയ്യോ അത് കംപ്ലീറ്റ്ലി നെഗറ്റീവാണ് കനീഷ്. ബെയറിഷായിട്ട് തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുക അത്. ഇനി അത് തിരിച്ചു വരണം നൂറ്റമ്പത് രൂപയുടെ നൂറ്റമ്പത്തിരണ്ട് രൂപയുടെ മുകളിലേക്ക് എത്തണം. ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ അത് ബുള്ളിഷ് ആവൂ. ബെൻസോക്ക് മിനിമം എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? ഇപ്പം ചെയ്തിരിക്കുന്നവർക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് ഓരോരുത്തരായിട്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട നേരിട്ട് അറിയുന്നവർ ചെറിയ എമൗണ്ട് തന്നിട്ടുണ്ട്. ബട്ട് അത് എന്താ പറയുക, അവരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് എടുത്തു എന്നുള്ളൂ. Normally twenty five thousand per share ആണ് നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ലല്ലോ അവരും. Q A P future, Q A P future എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യു എ പി ഫ്യൂച്ചർ അങ്ങനെ ഒരു സാധനം ഇവിടെ കാണുന്നില്ലല്ലോ. Q A P Q A P Qatar population ഉണ്ട്, Qatar producer price, private sector, Qatar personal income എല്ലാം ഖത്തറിൻ്റെയാണ് കാണുന്നത്. ക്യു എ പി അങ്ങനെ ഒരു സാധനം ഇവിടെ കാണുന്നില്ല. ക്യു എ ടി ഉണ്ട്, Q A N, Q A A, Q A P ഇല്ല കേട്ടോ. ക്യു എ ആർ ഉണ്ട്, ക്യു എ ബി എ ഉണ്ട്, ക്യു എ പി സോറി എനിക്ക് അങ്ങനെ ഒരു സാധനം കാണാൻ പറ്റുന്നില്ല. ചിലപ്പോൾ എനിക്കറിയാത്തതുകൊണ്ടായിരിക്കും. ഇല്ല, എനിക്ക് അങ്ങനെ ഒരു സാധനം കാണാൻ പറ്റുന്നില്ല. എൻ്റെ അറിവില്ല, മേക്ക് റിയലി സോറി, എനിക്കതിനെക്കുറിച്ചൊരു ധാരണ കിട്ടിയില്ല എന്താണ്. റാസ് ലെവൽസ് പ്രെഡിക്ഷൻ ഈവനിങ് ചെയ്യാമോ? ഒരു നല്ലൊരു കാര്യമാണ് അല്ലേ. ഞാൻ ഒരു കാര്യം ചെയ്യാം, നാളെ റാസ് ലെവൽസിൻ്റെ ചാർട്ടും സംഭവങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് വാരി വെതറിയിട്ടിട്ട് അപ്പം എനിക്ക് ഒരു ന്യൂസ് ഹൈലൈറ്റ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ന്യൂസ് ഹൈലൈറ്റ്സ് വേണോ? ഒരു നൂറ് പോയിന്റ് ഞാൻ വായിക്കുന്നുണ്ട്, അതിലെല്ലാം തന്നെ സംഭവം ആ ന്യൂസ് എനിക്ക് എന്തായാലും ഞാൻ വായിക്കേണ്ടി വരും. പക്ഷേ ഈ ലൈവിലിരുന്നിട്ട് സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ബോറടിയാണ്. അത് വേണോ വേണ്ടയോ എന്നുള്ളത് പറയുകയാണെങ്കിൽ നമുക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം, വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. റാസ് ലെവൽസ് ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. Park Medi World, Park Medi World, Park Hospitals ഇതിപ്പോൾ ലിസ്റ്റിംഗ് ആയ സ്റ്റോക്കാണല്ലോ. എന്തെങ്കിലും ഇതിനകത്ത് എൻട്രി എന്തെങ്കിലും നമുക്കൊന്ന് നോക്കണമെങ്കിൽ ഹൈയോ ലോയോ എന്തെങ്കിലും ഒരു എവിടെയെങ്കിലും ഒന്ന് സീറ്റിംഗ് ആവട്ടെ ആ സ്റ്റോക്ക്, എന്നിട്ട് നമുക്ക് നോക്കാം.
Shriram finance now entry ആണ്, ആണോ എന്നായിരിക്കും അല്ലേ? എൻട്രി ആണ് എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് ചെയ്യാൻ പാടില്ല. എൻട്രി ആണോ എന്നുള്ളത് ചോദിക്കാം, അതിൽ കുഴപ്പമില്ല. അത് എൻട്രി ആണോ അല്ലയോ എന്നുള്ളത് ഞാൻ പറയുകയില്ല, നിങ്ങളും പറയരുത് publicly. Other than that Shriram finance ഇന്നലെ തന്നെ ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുണ്ട്. അയ്യോ ഒന്നും പറയണ്ട, ഭയങ്കര തിരക്കായിരുന്നു. നേരത്തെ നമ്മൾ അറിയുന്നതിന്